ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് അമ്പുടുവിനൊന്ന് ഗുരുവായൂർ വരെ ചോറ് കൊടുക്കാൻ പോയാലോ? അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അമ്മമ്മേൻ്റെ അടുത്തുള്ള യാത്ര പറഞ്ഞ്, അമ്മമ്മ വന്നിട്ടില്ല നടുവേദനയായതുകൊണ്ട്. എല്ലാവരും കാറിൽ കയറി. എന്താ അനിയത്തിക്കാണെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട് കാറിൽ കയറി. അതെല്ലാം കൊണ്ട് ഇങ്ങനെ ഇരുന്ന് പിന്നെ നമ്മൾ ഇതാ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയെല്ലാം അടിച്ച് നമ്മളങ്ങനെ ഗുരുവായൂരിലേക്ക് പോകാൻ പോകുന്നതാണ്. മാമി, ഞാൻ, എൻ്റെ അനിയത്തി, നന്ദന, ഇതു, ഓളെ അമ്പടു, അപ്പു, അവൻ, നമ്മൾ നാലഞ്ച് ആൾക്കാരാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അതിനെടുക്കുന്ന ഒരു ഓറഞ്ചെല്ലാം പൊളിച്ച് തിന്ന്. പിന്നെതാ ഇവളെ ഡാൻസ്, മരണ ഡാൻസിന് മോനെ ഒന്നും പറയണ്ട. കണ്ട കൂളിംഗ് ഗ്ലാസ്സെല്ലാം ഇട്ടിട്ട് അടിപൊളി വൈബേനു. ഓളെ കൊണ്ട് നല്ല സ്റ്റെപ്പെല്ലാം ഇടുന്നുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഇടുന്നെല്ലാം മറ്റേത് കാണുന്നത്. പിന്നെ അവസാനം എങ്ങനെ പോയാലും കൈമുട്ടലിന് അവസാനിക്കും ഇവളെ ഡാൻസ്. പിന്നെ ഗൈസ് ഇതാ നമ്മളെല്ലാവരും ഉണ്ട്. മാമിയാണെങ്കിൽ ചില്ലേന്ന കൂളിംഗ് ഗ്ലാസ്സിലിട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് കണ്ട ചിരിയെല്ലാം കണ്ട, ഓഹ് എന്താ പറയണ്ടേ. പിന്നെ അനിയത്തി പിന്നെ ഫുൾ സൈലൻറ്റാണ്, വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വടകര എത്തിയപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി, രമ്യ ഹോട്ടൽ എന്ന് പറഞ്ഞ് നിർത്തി. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. രാത്രി ഫുഡൊന്നും കഴിക്കാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം എന്താ നമ്മളിങ്ങനെ മേലെ കയറിപ്പോയി സീറ്റെല്ലാം അങ്ങനെ നമ്മൾ കുറച്ച് കണ്ടെത്തണം. ഇതാ ഇതാണ് ഹോട്ടൽ. പിന്നെ ദാ അമ്പടുവിൻ്റെ ചിരിയെല്ലാം കണ്ട അതിൻ്റെ ഇടയ്ക്ക് ഒന്നും പറയണ്ട, സൂപ്പറാ അമ്പടു. അതിൻ്റെ ഇടയ്ക്ക് ദാ അനിയത്തി എല്ലാവരും ഉണ്ട് വീടിൻ്റെ അകത്ത്. ഇതാ ഓള് പിന്നെ കാണിച്ച് കഴിഞ്ഞ് ഫോട്ടോ എടുക്കുമ്പോൾ അപ്പടും മുഖം പൊത്തും. പിന്നെ ദാ ബാക്കി എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ദാ ഇതുണ്ട്, ബാക്കി എല്ലാവരും കൈ കഴുകാൻ പോയി. അപ്പം നമ്മൾ ഫസ്റ്റ് ഡിഷ് വന്നു. ഇതെന്തോ മീൻ പൊള്ളിച്ചതാണ്, മാമി ഓർഡർ ആക്കിയതാണ്, ഞാൻ മീൻ കഴിക്കൂല. അപ്പോൾ നല്ല രസം ഇങ്ങനെ തുറക്കുന്നെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കണ്ടോ. പിന്നെ ദാ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഫുൾ കാലിയാക്കി നമ്മൾ പിന്നെ നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടോ. അമ്പട് ഫുൾ ഓണാക്കി.
അമ്പട് ഫുൾ പവറെല്ലാം.
നമ്മൾ പിന്നെ അങ്ങനെ ദാ നമ്മൾ യാത്ര തുടങ്ങി. നല്ല പാട്ടെല്ലാം വെച്ച് നമ്മളങ്ങനെ പോന്ന. പിന്നെ ദാ ഗൈസ് നമ്മൾ പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് കയറാൻ പോകുന്ന ഡാൻസ് കളിക്കാൻ നമ്മുടെ സ്വന്തം അമ്പട് കണ്ട, അമ്പടും അമ്പടുവിൻ്റെ ചേച്ചി ഇതിക്ക് രണ്ടാളും കൂടെ ഭയങ്കര ഡാൻസല്ലേ. ഓളെ ഇതിൻ്റെ ചിരിക്കുന്ന പാട്ട് വെച്ചിന് മാച്ചായ ഡാൻസെല്ലാം ഉണ്ടേനു, ഒന്നും പറയണ്ട, സീനേനു. അങ്ങനെ കുറേ നേരം ഓളെ കളിയെല്ലാം കണ്ട് നമ്മളിങ്ങനെ കാറും എടുത്ത് നമ്മൾ പാട്ടെല്ലാം വെച്ച് ഇങ്ങനെ പോയി. പിന്നെ നമ്മളൊരു പെട്രോൾ പമ്പിൽ നിർത്തി, എല്ലാവർക്കും വെള്ളമെല്ലാം കുടിച്ചൊന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പിന്നെ അവിടെ നിന്ന് കാറിലെടുത്ത് നമ്മൾ പിന്നെ അങ്ങനെ നമ്മളെ യാത്ര തുടങ്ങുകയാണ് ഗൈസ്. രണ്ടാമതും അടുത്ത് പിന്നെ അല്ലു അർജുൻ്റെ പാട്ടെല്ലാം വെച്ചിട്ടാണ് നമ്മൾ യാത്ര. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലു അർജുൻ. എന്നെ അറിയുന്നവർക്കറിയാം ഞാൻ അല്ലു അർജുനെ അമ്മാതിരി ഫാനാണ് എന്ന് വെച്ചാൽ അങ്ങനെ. പിന്നെ എല്ലാവരും എന്താ കിടന്നുറങ്ങാൻ തുടങ്ങി.
നമ്മൾ മാത്രം ഉറങ്ങാണ്ടില്ലു, ബാക്കി എൻ്റെ അനിയത്തി ഇതെല്ലാം ഉറങ്ങി. പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ ഇതും എണീച്ചിട്ട് അനിയത്തിക്ക് പെയിൻ എടുക്കുന്നതാണ് കണ്ട, അത് ഭയങ്കര ഒരു. പിന്നെ കുറച്ച് നമ്മളിതാ അങ്ങനെ ഗുരുവായൂരെത്തി ഗൈസ്. ഗുരുവായൂരെത്തി നമ്മൾ പിന്നെ റൂം അന്വേഷിച്ച് ഇങ്ങനെ നടന്ന് പിന്നെ അടുത്തില്ല തന്നെ റൂം തന്നെ കിട്ടി. ഇതാണ് നമ്മളെ റൂം. ഇത് നമ്മൾ പിള്ളേർക്കുള്ള റൂം, അതിൻ്റെ അപ്പുറം മാമനും മാമിക്കുള്ള റൂമുണ്ട്. പിന്നെ ഗൈസ് രാവിലെ 4:22 അപ്പം നമ്മൾ കുളിച്ച് മാറ്റി നമുക്ക് ചോറ് കൊടുക്കാൻ പോകണം ഗൈസ്. ഇതെല്ലാം മേക്കപ്പ് പ്രൊഡക്റ്റ്. ആടുന്ന് ഒരാൾ സാരി ഉടുക്കുന്നു, ഇപ്പുറത്തുനിന്ന് മേക്കപ്പ് ചെയ്യുന്നു, അങ്ങനെ ഭയങ്കര ഇതിൽ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടോ. അത് എൻ്റെ ഓണത്തിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം അതെൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് ചോറൂണിന് ഇതന്നെ ഔട്ട്ഫിറ്റ്. പിന്നെ ഇത് വീഡിയോ എടുക്കാനുള്ള ഓരോരോ കോപ്രായങ്ങൾ അങ്ങനെ പറയാം. ഇതാ അങ്ങനെ നമ്മളെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ്. പിന്നെ ഇതാ ഗൈസ് നമ്മുടെ മെയിൻ താരം നമ്മുടെ അമ്പുടു റെഡിയായി. ആര് റെഡി ആയിട്ടില്ലേ കുഴപ്പമില്ല, നമ്മളെ അമ്പുടുവിനെ നമ്മൾ റെഡിയാക്കണം. അമ്പുടാണ് ഇന്നത്തെ മെയിൻ താരം. പിന്നെ നമ്മളിതാ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഒരു ആനേനെല്ലാം കണ്ട് നല്ല രസമല്ലേ ആനേനെല്ലാം കാണാൻ. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് നടന്ന്. ഇതാണ് ഗൈസ് നമ്മുടെ ഗുരുവായൂർ ടെമ്പിൾ. പിന്നെ അവിടെ നിന്ന് പിന്നെ ഓരോ ആൾ ഫോട്ടോ എടുക്കാനുള്ള പോസ് എടുക്കലും അങ്ങനെ ഇങ്ങനെ കുറേ ഇതിൽ നിൽക്കലായി. പിന്നെ ഗൈസ് ഈ നടന്നു പോകുന്ന എൻ്റെ അനിയത്തിയാണ്. പിന്നെ അമ്പുടുവിൻ്റെ അപ്പുറം ഞാനും കുറച്ച് ഫോട്ടോ വീഡിയോസ് എല്ലാം എടുത്ത് അമ്പുടുവിനും തട്ടി ഇങ്ങനെ നടക്കുക. ഇതെൻ്റെ മാമി, ഇത് അമ്പുടു, പിന്നെ അത് നന്ദന, ഇതെൻ്റെ അനിയത്തി, പിന്നെ ആ മുന്നിൽ പോകുന്നത് എൻ്റെ മാമനും മാമൻ്റെ മൂത്ത മോളും. പിന്നെ ഗൈസ് എന്താ ഇവളിങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കളിപ്പാട്ടത്തിന് കരഞ്ഞ് കരഞ്ഞ് നടക്കുന്നതാണ് ഇത്. പിന്നെ ഗൈസ് നമ്മൾ ഫുഡെല്ലാം കഴിക്കാൻ കയറി ഒരു ഹോട്ടലിൽ. കണ്ട അമ്പുടുവിൻ്റെ ചിരിയെല്ലാം കണ്ട. പിന്നെ ഇവക്ക് പിന്നെ ഇവിടെ ഇതൂരെ എവിടെ പോയാലും മാംഗോ ജ്യൂസ് വേണം, അത് മസ്റ്റാണ്. പിന്നെ ഓളതെല്ലാം കുടിച്ചിരുന്ന് ദാ അമ്പുടുവിൻ്റെ കുറേ കളികൾ കാണാം നമുക്ക് അമ്മേൻ്റെ അപ്പുറം കണ്ട. നല്ല രസമാണ് ഇങ്ങനെ കാണാൻ. കണ്ട അവളെ ചിരി അടിപൊളിയാണ് കാണാൻ തന്നെ, എല്ലാവർക്കും ഭയങ്കര ഇതാവും. കണ്ട സൂപ്പറാണ്. അങ്ങനെ കുറേ നേരം കളിച്ച് ലാസ്റ്റ് നമ്മളെ ഫുഡ് വന്ന്. അപ്പോൾ ഒരാൾ ചില ആൾ പ്ലെയിൻ ദോശ, പിന്നെ നെയ് റോസ്റ്റ് ഇതന്നെ, പിന്നെ വട, അങ്ങനെ നമ്മൾ ഫുള്ള് എല്ലാം അങ്ങ് കഴിച്ച് തീർക്കുന്ന വെച്ച് കഴിഞ്ഞാൽ രാത്രി കഴിച്ച ഫുഡ് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ അതും കാലിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് നടന്ന് നമ്മൾ ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഈ ഫിൽറ്റർ കോഫി ഭയങ്കര ഫേമസ് ആയിരുന്നു. അതിൻ്റെ തൊട്ടിപ്പ അടുത്തുള്ള ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. പിന്നെ ഗൈസ് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ട ഇതെല്ലാം അടിപൊളിയാണ്. നമുക്ക് ഏതൊരു പെണ്ണിനും തോന്നും ഇങ്ങനെ കല്യാണം കഴിച്ച് ഗുരുവായൂർ വരെ. എനിക്കെല്ലാം ഭയങ്കര ആഗ്രഹം, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ട് ഗുരുവായൂരിൽ നിന്ന് കല്യാണം കഴിക്കും. അങ്ങനെ അതെല്ലാം കണ്ട് പിന്നെ എല്ലാവരും ഇങ്ങനെ നടക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റീലെല്ലാം ഫേമസ് ആയ ഒരു കടയുണ്ട്, ഈ പ്രിയങ്ക ഫാൻസി എന്ന് പറഞ്ഞ ഗുരുവായൂർ ആൽമരത്തിൻ്റെ തൊട്ട ബാക്ക് സൈഡിലെ. അതും തപ്പി ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കുറേ പൂക്കളും അതെല്ലാം കണ്ട് പിന്നെ അമ്പടൂനെ ഞാൻ തന്നെ എടുത്ത്.
ഇങ്ങനെ നമ്മൾ നടന്ന്, ഓളാണെങ്കിൽ ആ ഒറിജിനൽ വീഡിയോ ഉണ്ട്, ഓള് നിലവിളിച്ച് കരയുന്ന കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട്. ഓളെ വിചാരം നമ്മളെ വീട്ടിൽ പോകുന്നതാണ്. പിന്നെ ഗൈസ്, ഇത് നമ്മുടെ മെയിൻ താരം അമ്പുടു ചോറെല്ലാം തിന്ന്, അത് ഞാൻ പറയാൻ മറന്നുപോയി. അമ്പുടിന് ചോറെല്ലാം കൊടുത്ത്, ഉള്ളിൽ ക്യാമറ അലൗഡല്ല, ഫോൺ അലൗഡല്ല, അതുകൊണ്ട് നമുക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഗൈസ്, നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോന്ന, നമ്മളെല്ലാ പർച്ചേസും എല്ലാം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ റൂമിലേക്ക് പോന്ന. പോന്നേക്ക് കണ്ട ഈ അടിപൊളി കൃഷ്ണന്റെ മ്യൂറൽ ആർട്ട് പോലത്തെ ഒരു പ്രതിമ ഉണ്ട്. അതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. മേടിക്കണമെന്നെല്ലാം ഉണ്ട്, പക്ഷേ ആയിട്ടില്ല. പിന്നെ ഗൈസ്, നമ്മളടുത്ത ഇങ്ങനെ നടന്ന് പോന്ന എന്ന് വെച്ചാൽ ഇതിന്റെ ഇടയ്ക്കുന്ന് മാമീനെയും മാമീന്റെ അനിയത്തിനെയും മിസ്സായി. അപ്പം നമ്മളിങ്ങനെ തപ്പി നടന്ന് ഓരോ ഒരു ഷോപ്പിൽ നിന്നാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ പിന്നെയും നടന്നിങ്ങനെ പോകുന്ന അമ്പലത്തിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഴിപാട് കഴിച്ച പാൽപ്പായസമെല്ലാം വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് അമ്പലത്തിന്റെ ഈ സൈഡിൽ ആ ക്യൂവിന്റെ അങ്ങോട്ടേക്കായിട്ട് നമ്മൾ പ്രസാദ കൗണ്ടർ. പിന്നെ അവിടെ ഇരുന്ന് ബോറടിച്ച് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് അങ്ങനെ ഇരിക്കുക തന്നെ പരിപാടി. കണ്ട, ഇത് ഞാൻ അതിന്റെ അപ്പുറം നന്ദനയും മാമിയും എല്ലാവരും ഉണ്ട്. കണ്ട, ഇങ്ങനെ പറയുന്ന കുറേ നേരമായിട്ട് ഇരിക്കുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്കുള്ള കുറച്ച് റീലെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് ഓടിപ്പിക്കുക, ഇങ്ങോട്ട് ഓടിപ്പിക്കുക. അവസാനം ഗൈസ്, നമ്മളെ പ്രസാദം കിട്ടി. പിന്നെ ഗൈസ്, ഇതിന്റെ അടുത്തായിട്ടാണ് നമ്മളെ റൂം വരിക. റൂം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ റൂമിലേക്ക് നടന്ന് നമ്മളെല്ലാം അമ്പലത്തിലെല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് റൂമിലേക്ക് നടക്കുന്ന ഗൈസ്. ഇതാണ് നമ്മളെ റൂം. കണ്ട, ഗുരുവായൂർ ബംഗ്ലോ ആ റൂമാണ്. ഇത് നമ്മുടെ കാറ്. പിന്നെ ഗൈസ്, അടിപൊളി സെറ്റപ്പ് കണ്ട, ഈ ഫ്രണ്ട് തന്നെ ഒരു തറവാട് ലുക്ക്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ നടന്ന് പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ അതാ എന്റെ അനിയത്തി അടുത്ത ഫോട്ടോ എടുക്കാൻ കയറി. കാണാം, അടിപൊളി ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. പിന്നെ അവസാനം നമ്മൾ ഔട്ട്ഫിറ്റ് എല്ലാം ചേഞ്ച് ചെയ്ത് നമ്മളെ പെട്ടിയും കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെൽ ബട്ടൺ ഞെക്കുക. പിന്നെ എന്താ തെറ്റുകുറ്റമെല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ, ഞാൻ അടുത്ത വീഡിയോ ഒന്ന് തിരുത്താം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.